എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരുത്തൻ ആ കോളേജിൽ പഠിക്കുന്ന പോലും അവൾക്കറിയില്ലെന്ന്. പക്ഷെ എന്തായാലും ഈ യൂണിയൻ ഡേ വരുന്നുണ്ട്, അന്ന് ഞാൻ അവളെ ഫ്രണ്ടിൽ പോയൊക്കെ ഡാൻസ് കളിച്ച് ഒന്ന് മെയിൻ ആവാൻ നോക്കിയാ. എന്താ നിന്റെ അഭിപ്രായം? അഥവാ അവളെൻ്റെ മുഖത്ത് നോക്കി ഇഷ്ടമല്ലെന്ന് പറയുകയാണെങ്കിൽ ഞാനങ്ങ് അപ്പം കുഴി വെച്ചങ്ങ് താഴോട്ടങ്ങ് പോകും. എനിക്ക് നിന്നെ ഇഷ്ടം, അതാണ് നിന്റെ അടുത്തെല്ലാം പറയുന്നത്. നീ ആകുമ്പോൾ പൊട്ടനാ, ഒന്നും തിരിച്ചു പറയൂല. പിന്നെ ഭയങ്കര ഇഷ്ടം. എനിക്കറിയാടാ ഞാൻ പറയുന്നത് നിനക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന്. എന്നാലും കേട്ടോണ്ടിരുന്നാൽ മതി. വെറുതെ എൻ്റെ വീട്ടിലെ ആഹാരം കഴിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയല്ലേ, ഇങ്ങനെയെങ്കിലും ഒരു ഉപയോഗം വരട്ട്. ഇപ്പോൾ ഒരു കള്ള എൻ്റെ വീട്ടിൽ മോട്ടിക്കാൻ വന്നാൽ നീ അവരോടെയും പൊക്കളായി നല്ല ബിസ്ക്കറ്റ് ആഹാരം കാണിച്ചാ. അങ്ങനത്തെ നീ. അത് കഥന കഥകൾ കേട്ട് നീ കരയണം. കരയാ.